Marimayam.
ആ, എന്താ ഗുസ്തി പഠിക്കാൻ വന്നാ?
എന്തേ?
അല്ല, എന്താ ചെയ്യണേ?
അല്ല, ഞാനേ സിമന്റിന്റെ ഗുണം നോക്കിയതാ.
ആ, കയ്യിന്റെ ഗുണം ഇപ്പൊ മനസ്സിലാവും.
എല്ലാം ഇഷ്ടികയാണ്.
ഇഷ്ടികയാണല്ലേ?
ആ,
ആ,
അതറിയാണ്ട്.
അറിയണ്ടോ?
ഇത് വീട്ടിയാണത്?
അത് പൂവരശാണ്.
പൂവർഷ.
ആ,
ആ ശരി.
ആ, എന്താ വീട് കൊടുക്കാനുള്ളതാണ്.
ആ ആ ഇവിടെ ഇത് കുഴപ്പമുണ്ട് കേട്ടോ അല്ലേ? അല്ല, അവിടുന്ന് നേരിട്ട് വരികയെന്ന് വിചാരിച്ചേ, ഇവിടുന്ന് ഇങ്ങനെ ഒരു കട്ടിങ്ങൾ അറിയില്ല.
ആ, അത് നിങ്ങൾക്കുള്ള കുഴപ്പമാണ്.
അല്ല ആ
നോക്കിയാ മതിയായിരുന്നു. പുറത്തു കൂടെ അങ്ങോട്ട് നോക്കി നടന്നാ മതി. ഞങ്ങളൊക്കെ അങ്ങനെ ചെയ്യല്.
ആ അപ്പളേ നിങ്ങൾ കുത്തിരിക്കി.
ആ, ഇരിക്കും Manmatha. ആ ആ, കുഴപ്പമില്ല.
അല്ലാ റബ്ബേ.
അള്ളാഹുവേ.
അതെ, ഇനിയിപ്പോ എത്ര പഴക്കം വരും ഇതിന്?
ആ
ഇത് പൂവരശനാണാ?
പൂവർഷനല്ലേ പെരക്കേ?
ആ
അതിപ്പോ പൂവരശനും പെരക്കും എല്ലാം കൂടി ഒരു 20 കൊല്ലത്തെ പഴക്കം തന്നെയാണ്.
ഓ, 20 കൊല്ലം പഴക്കമുണ്ട് അല്ലേ?
ആ,
നല്ല സ്ഥലമാണ്, ഏരിയ ഒക്കെ നല്ല ഏരിയയാണ്, പറമ്പുണ്ട്, കുളമൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ, ഉണ്ടുണ്ട്.
ഒക്കെ കണ്ട്. എത്ര നിങ്ങൾ ചോദിക്കണത് ഇപ്പോ?
ഓ, 3.5-ക്കെയാണ് ഇപ്പൊ മനസ്സില്.
മനസ്സിൽ കണ്ടത് അങ്ങനെ ആയിരുന്നു.
ആ, ഒരു
അല്ല, നിങ്ങളിപ്പോ എത്ര കിട്ടണം എന്ന് ആഗ്രഹിക്കണം അത് പറയും.
അല്ല, 3 രൂപ
മൂന്നായാലും മതി.
മൂന്നോ?
എങ്കിലും കിട്ടണം.
മൂന്നൊന്നും കിട്ടൂല കേട്ടോ. മൂന്നൊന്നും 20 കൊല്ലം പഴക്കല്ലേ വീടിന്?
വീട് നോക്കണ്ട, സ്ഥലത്തിന്.
അതിന് വീട് വൈകിക്കോട്ടെ, അതിനിപ്പോ എന്താണ്?
അല്ല, സ്ഥലം ഇപ്പോ നമുക്ക് 27 സെന്റ് അല്ലേ ഉള്ളത്.
അതെ അതെ അതെ.
ആ,
27 സെന്റ് എന്ന് പറയുമ്പോ 3 2.5 ആണെങ്കിൽ ഞാൻ പിടിച്ചുതരാം. 2.5 ആണെങ്കിൽ ഞാൻ എന്തായാലും പിടിച്ചുതരാം. 3 നടക്കൂല.
2.5 പറഞ്ഞ 50,000 ഉറുപ്പ്യ സെന്റുമ്മ വെച്ചിട്ട് കുറച്ചേ.
അല്ല, അത്രേ കിട്ടുള്ളൂ.
എന്താ നിങ്ങള് പറയണേ?
അതാണ് അതിൻ്റെ ഇത്.
ഏയ്,
2.5 ആണെങ്കിൽ നിങ്ങൾ നോക്കി, 3 കുറച്ച് ഭസ്മാണ്.
അല്ല, നിങ്ങളിപ്പോ ഈ 3 എന്നുള്ളത് 2.5 കുറച്ചല്ലോ. ആ നിലക്ക് ഇപ്പൊ നിങ്ങളെ Commission 3 എന്നുള്ളത് ഒരു 1.5% ആക്കി.
അത് നടക്കൂലേ?
ആ പറ്റൂല അല്ലേ?
Commission കുറയില്ല.
അത് കുറയില്ല.
അല്ലില്ല, ഇല്ല, Commission ഒരിക്കലും കുറയില്ല.
ആ, അത് ശരി.
അപ്പം മന്മായിട്ട് നിങ്ങൾ ഇട്ടാ ആലോചിച്ചൊരു തീരുമാനം പറയും.
ഓ,
എനിക്കിവിടെ അടുത്ത് തന്നെ വേറൊരു സ്ഥലത്തിൻ്റെ ഒരു കാര്യം കൂടെ നോക്കാനുണ്ട്.
അതല്ലേ. ആ, ആയിക്കോട്ടെ.
അവൻ സാധാ കാണാൻ പോന്നേ.
ആ ആ ആ. ഹേയ്, 3% Commission മേടിക്കണ ആളാണ് ആ പോണത്. വറുത്ത മത്തി കടിച്ചു വിരിച്ച മാരത്തെ മീശി. കമ്മീഷനൊന്നും കുറക്കൂല മൂപ്പര്.
അല്ല കോയക്ക, ഓ അയാൾ പറഞ്ഞേക്കണത് വലിയ കുഴപ്പമില്ലാത്തൊരു വിലയല്ലേ?
അതിപ്പോ എടുത്തോ പിടിച്ചോ വെച്ചാൽ നമ്മൾ കൊടുത്ത മുതൽ പോയാ പോയി. ഇത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ ഈ സാധനം പിന്നെ നമ്മുടെ കയ്യിലില്ല ഒരു സംഗതി പറയാനും ആലോചിക്കാനും. 50,000 ഉറുപ്പ്യ വെച്ചിട്ട് വേറെ സെന്റുമ്പോ കുറേ പറഞ്ഞ കായ് എത്ര പോയി മന്മതാ? അധ്വാനിച്ചുണ്ടാക്കിയ മുതലല്ലേ. അതൊന്നും അത് ശരിയാവൂല. അത് നോക്ക, നമ്മള് ധൃതി കൂട്ടണ്ട.
ചേട്ടാ, നിങ്ങൾ ആദ്യം അവിടെ പോയിട്ട് സ്ഥലം കാണേ, അല്ലാണ്ട് എന്നെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ വിളിച്ച് ശല്യപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഞാൻ അവിടെ പറഞ്ഞ് ഏർപ്പാടാക്കിയിട്ടുണ്ടല്ലോ ആളുകളെ, കേട്ടോളേ. ശരി ശരി, ആ ഓക്കെ.
ആ,
സാർ, അതേതാ സ്ഥലം? അതേതാ സ്ഥലം?
അത് വേറെ ആയിട്ടില്ല.
ആ, അപ്പം സാറേ, ഞാനവിടെ പോയി. ഞാൻ പോയിട്ട് മൂന്നാളെ പറഞ്ഞേ.
ഓ,
അപ്പോൾ ഒരു 3 മില്ല് നിൽക്കില്ല. ഞാൻ ഒരു 3 വേണം തന്നെ വാശി പിടിച്ച് ഞാൻ 2.5 ആണെങ്കിൽ പാർട്ടി ഉണ്ടെന്ന് പറഞ്ഞു.
ആ,
അപ്പോൾ ഒരു പറഞ്ഞ് ഇത് റോഡ് സൈഡാണ്, നല്ല സ്ഥലമാണ്, ഇവിടെ ഭയങ്കര വിലയാണെന്നൊക്കെ പറഞ്ഞു.
ആ ആ
ഞാൻ പറഞ്ഞു അത്ര വില കിട്ടൂല, വീട് വളരെ മോശമാണ്, വീട് 20 വർഷം പഴക്കണ്ടേ.
ആ പഴക്കണ്ട്.
അപ്പോൾ അതിലൊക്കെ പറഞ്ഞു ഞാൻ 2.5 ഞാൻ പിടിപ്പിച്ചിട്ടുണ്ട്.
ആ, 2.5 വെച്ചു.
അപ്പോൾ ഒരു വിവരം അറിയിക്കാറിരിക്കണം, ഒന്ന് ആലോചിച്ചിട്ട് ഇങ്ങോട്ട് പറയാമെന്ന് പറഞ്ഞു.
ഇനി 1 ലക്ഷം രൂപയ്ക്ക് പോയിട്ട് ചോദിക്കാൻ ഒരാളെ വിടണം.
അത് നമുക്ക് നമ്മളെ സുരനെ വിട്ടാലോ, ഓരോ 100 രൂപ കൊടുത്താൽ മതി, പോയി ചെയ്തോളൂ.
ആ കൊടുക്കാൻ കുഴപ്പമില്ല. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളുടെ ഒരാൾ എപ്പോഴും അവിടെ വേണം. തൊട്ടയൽപക്കത്തുള്ള ആൾക്കാരെ സ്വാധീനിക്കണം. നമ്മുടെ നമ്പർ അവർക്ക് കൊടുക്കണം. എന്നിട്ട് പരിചയമില്ലാത്ത ഏതെങ്കിലും ആൾക്കാർ ആ വളപ്പിൽ വരിക കാണുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ
കച്ചവടം ചെയ്യാൻ വരികയൊക്കെയാണെങ്കിൽ
അവരോട് നമ്മളെ വിളിക്കാൻ വേണ്ടി പറയണം.
അതിനെ നമുക്ക് അവിടെ സുരനെ നിർത്താം.
സൂര്യ വേണ്ടാന്ന് കുറച്ചുകൂടി ഭാഗത്തിലുള്ള ഒരാളെ വെക്കണം.
എന്നാ പിന്നെ ഞാൻ തന്നെ നിന്നോളാം.
അല്ല, അവിടെ എന്തായാലും നമ്മുടെ ഒരു കണ്ണ് വേണം. അവിടെ നമ്മൾ ഒഴികെ ആരെങ്കിലും കച്ചവടത്തിന് വന്നാൽ നമ്മളത് അറിയണം.
അറിയണം. അങ്ങനെ വേറെ ഒരാൾക്കും ഈ സ്ഥലം പോണില്ല എന്നുള്ള തോന്നൽ അവർക്ക് ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കുന്ന സംഗതിക്ക് ഈ കച്ചവടം നടക്കും.
ആ,
അപ്പം ചുളിവ് വിലയ്ക്ക് നമ്മുടെ കയ്യിലിരിക്കും.
അത് നേരാ.
പറഞ്ഞ് മനസ്സിലായോ?
ആ, ഉണ്ട് ഉണ്ട്.
ഇത് വന്നതാണ്, അത് കളഞ്ഞു കുളിക്കരുത് നിങ്ങൾ.
ആ, ഇല്ല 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 ഇല്ല.
ആ.
അപ്പൊ ഇന്ന് മുതൽ അവിടെ ഒരു കണ്ണ് വേണം നമുക്ക്. ഒരാൾ വന്നാൽ അവിടെ സ്ഥലം കച്ചവടം ചെയ്യാൻ പാടില്ല നമ്മളൊഴികെ.
Marimayam.